രാവിലെ അടിച്ചപ്പോൾ രണ്ട് പണിക്കാരൻ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് ലീവാറിനാണ്ട്. പിന്നെന്താ ചെയ്യുക, മഴ അല്ലേ. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ തോട്ടിൽ പോയാണ്ട് നോക്കാമെന്ന് വെച്ച് ഇങ്ങനെ പോയി. ചെറുതും വലുതും കൂടി വലിയൊരു തോടാ. വലിയ തോട് പറഞ്ഞാൽ മീനൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ അതിന്റെ ഒരു മട്ടത്തിൽ ഇങ്ങനെ പോയി നോക്കിയതാ. രാവിലെ അടിച്ചപ്പോൾ രണ്ട് പണിക്കാരൻ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് ലീവാറിനാണ്ട്. പിന്നെന്താ ചെയ്യുക, മഴ അല്ലേ. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ തോട്ടിൽ പോയാണ്ട് നോക്കാമെന്ന് വെച്ച് ഇങ്ങനെ പോയി. ചെറുതും വലുതും കൂടി വലിയൊരു തോടാ. വലിയ തോട് പറഞ്ഞാൽ മീനൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ അതിന്റെ ഒരു മട്ടത്തിൽ ഇങ്ങനെ പോയി നോക്കിയതാ. ഇത് ചെറുതാട്ടോ. ഇതൊരു ചെന്ന് മുട്ടനാണ് വലിയ തോട്. അവിടെയാണ് മീൻ പിടിക്കാൻ പോണത് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ പോയോണ്ട് കണ്ടോ, ആ കാണുന്നതാണ് വലിയ തോട്. ആ തോട് ഇങ്ങനെ നീളക്കനെ അങ്ങോട്ട്, ഇത് താഴോട്ടോ ഒഴുക്ക്, ഇത് അത് അങ്ങോട്ടോ ഒഴുക്കുള്ളത്. നേരെ ഇങ്ങനെ ഇത് മുകളിൽ നിന്ന് അത് വരുന്നത്. ഇവിടെ കുറേ വാഴ കൃഷി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഴ കൊലൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇത് ചെറുതാട്ടോ. ഇതൊരു ചെന്ന് മുട്ടനാണ് വലിയ തോട്. അവിടെയാണ് മീൻ പിടിക്കാൻ പോണത് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ പോയോണ്ട് കണ്ടോ, ആ കാണുന്നതാണ് വലിയ തോട്. ആ തോട് ഇങ്ങനെ നീളക്കനെ അങ്ങോട്ട്, ഇത് താഴോട്ടോ ഒഴുക്ക്, ഇത് അത് അങ്ങോട്ടോ ഒഴുക്കുള്ളത്. നേരെ ഇങ്ങനെ ഇത് മുകളിൽ നിന്ന് അത് വരുന്നത്. ഇവിടെ കുറേ വാഴ കൃഷി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഴ കൊലൊക്കെ വെട്ടിയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ഇതൊക്കെ വെട്ടിയിട്ടോ വാഴക്കൊലകൾ, ഇതൊക്കെ വെട്ടിയിട്ടോ വാഴക്കൊലകൾ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ വെള്ളമുണ്ട്, മീൻ ഉണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ ഒരൊറ്റ കുട്ടീനെ കാണുന്നില്ലല്ലോ അല്ലേ. അപ്പോൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയാൽ പെരും മഴ. പിന്നെ ആ മഴ അങ്ങനെ.